അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
അൽഹംദുലില്ലാ. പ്രിയരെ, നിലകൊള്ളുന്നത് പുണ്യ റമദാൻ മാസത്തിലെ വെള്ളിയാഴ്ച ദിവസത്തിലാണല്ലേ. റമദാനിലെ രണ്ടാമത്തെ പത്തും നമ്മിൽ നിന്ന് വിട പറയാൻ പോകുക. മഗ്ഫിറത്തിൻ്റെ പത്ത്. പടച്ചോനെ ഓൻ്റെ മഗ്ഫിറത്ത് കൊണ്ട് നമ്മുടെ സകല തെറ്റുകുറ്റങ്ങളും പുറത്തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ ഗ്ഫിർ ലനാ ദുനൂബന യാ റബ്ബൽ ആലമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. ഇൻഷാ അല്ലാ ഈ വീഡിയോയിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ ഇൻഷാ അല്ലാ നിങ്ങളൊരു തീരുമാനം എടുക്കുക. എന്താ തീരുമാനം എന്നറിയോ? ഈ ചൊല്ലാൻ പോകുന്ന ഇസ്മ എല്ലാ ദിവസവും നിങ്ങളുടെ ജീവിതത്തിൽ റമദാൻ കഴിഞ്ഞാലും മരണം വരെ നിങ്ങൾ ചൊല്ലും എന്ന ദൃഢനിശ്ചയം നിങ്ങളെടുക്കുക. അങ്ങനെ എടുത്താൽ നിങ്ങൾക്കുണ്ടാവുന്ന ബെനിഫിറ്റ്സ് എന്താ അറിയോ? ഗുണങ്ങൾ എന്താ അറിയോ? നിങ്ങൾ മറ്റൊരാളുടെ മുമ്പിൽ പണത്തിന് വേണ്ടി നിങ്ങൾ കൈനീട്ടേണ്ടി വരില്ല. നമുക്കൊക്കെ നമ്മുടെ ജീവിതത്തിൽ പല അവസ്ഥകൾ വരാറുണ്ട്, പല സിറ്റുവേഷൻസ് വരാറുണ്ട്. എങ്ങനെ അറിയോ? 10 രൂപയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ 100 രൂപയ്ക്ക് വേണ്ടി മറ്റൊരാളുടെ മുമ്പിൽ കൈനീട്ടേണ്ട അവസ്ഥ. അതൊക്കെ നമ്മുടെ അഭിമാനത്തിന് വളരെയധികം കോട്ടം തട്ടുന്ന ഒന്നാണല്ലേ. മറ്റൊരാളുടെ മുമ്പിൽ സമ്പത്തിനാണെന്നുണ്ടെങ്കിലും മറ്റെന്തെങ്കിലും ആവശ്യത്തിനാണെന്നുണ്ടെങ്കിലും കൈനീട്ടുക എന്നുള്ളത്, അല്ലെങ്കിൽ നമ്മുടെ അഭിമാനത്തെ പണയം വെക്കുക എന്നുള്ളത്, അത് ഭയങ്കര ഷെയ്മേടാണല്ലേ. ഏതായാലും പറഞ്ഞു വരുന്നത്, ഈ പറയാൻ പോണ ഇസ്മ നിങ്ങൾ ഇൻഷാ അല്ലാ ഇന്ന് മുതൽ എല്ലാ ദിവസവും ചൊല്ലുകയാണെങ്കിൽ ആ ഒരു ദുരവസ്ഥ നിങ്ങളുടെ ജീവിതത്തിൽ ത്രോ ഔട്ട് ഉടനീളം നിങ്ങൾക്ക് വരില്ല, I am sure. പക്ഷെ എല്ലാ ദിവസവും ചൊല്ലാൻ കേട്ടോ, എപ്പോഴെങ്കിലും ചൊല്ലിയിട്ട് കാര്യമല്ല. ഇത് ചൊല്ലാൻ കൂടുതൽ സമയവും വേണ്ട, അതും ഞാൻ പറഞ്ഞുതരാം. 24 മണിക്കൂർ സമയമുണ്ട് ഒരു ദിവസത്തിൽ നമുക്ക്. അതിൽ ഒന്നോ രണ്ടോ മിനിറ്റ് മാത്രം നിങ്ങൾ ഇത് ചൊല്ലാൻ വേണ്ടി മാറ്റി വെച്ചാൽ മതി. എങ്കിൽ ഈ പറയുന്ന ഗുണങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് നേടിയെടുക്കാം ഇൻഷാ അല്ലാ. ഒന്നാമത് മനസ്സിലായല്ലോ, നല്ല അഭിമാന ജീവിതം നിങ്ങൾക്ക് ലഭിക്കും. മറ്റൊരാളുടെ മുമ്പിൽ കൈ നീട്ടേണ്ട അവസ്ഥ നിങ്ങൾക്ക് വരില്ല. രണ്ടാമത്തെ ഗുണമാണ്, നിങ്ങൾക്ക് ധാരാളം സമ്പത്ത് പടച്ചോൻ തരും ഇൻഷാ അല്ലാ. നല്ല രീതിയിൽ നിങ്ങൾക്ക് അനുഭവിക്കാൻ, അത് മറ്റുള്ളവരിലേക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ, ചെലവഴിക്കാനൊക്കെയുള്ള സമ്പത്ത് നിങ്ങൾക്ക് അള്ളാഹു നൽകും ഇൻഷാ അല്ലാ. അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ വല്ലാതെ ഉയർത്തിക്കളയും, വല്ലാത്ത ഉയർച്ചയിലേക്ക് അള്ളാഹു നിങ്ങളെ എത്തിക്കും എല്ലാ ദിവസവും നിങ്ങൾ ഇസ്മ ചൊല്ലുകയെന്നുണ്ടെങ്കിൽ. അതുപോലെ മറ്റൊരു മഹത്താണ്, അള്ളാഹു നിങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും ഒരു പ്രത്യേക പുരോഗതി, പ്രോഗ്രസ് അള്ളാഹു നൽകുന്നതാണ് ഇൻഷാ അള്ളാഹ്. മനസ്സിലായല്ലേ? ഒരു പ്രത്യേക മറ്റു ആളുകളൊക്കെ ഇങ്ങനെ അമ്പരന്ന് പോവും, ഇവൻ മുമ്പ് ഇങ്ങനെ നല്ലായിരുന്നല്ലോ, ഇവൻ്റെ ലൈഫ് സ്റ്റൈലൊക്കെ ആകെ മാറിയല്ലോ, ഇവൻ്റെ വീടൊക്കെ ആകെ വലുതായല്ലോ, ഇവൻ്റെ ജീവിതശൈലിയൊക്കെ ആകെ മാറിയല്ലോ എന്നൊക്കെ ആളുകൾ ഇത് ചൊല്ലിയതിന് ശേഷമുള്ള ലൈഫ് കണ്ട് പറയാൻ തുടങ്ങും. അവരൊക്കെ അമ്പരന്ന് പോകും. അങ്ങനത്തെ രീതിയിലുള്ള മാറ്റങ്ങൾ, ചേഞ്ചസുകൾ ഈ ഇസ്മ നിങ്ങൾ പതിവാക്കിയാൽ പടച്ചോ നിങ്ങളുടെ ജീവിതത്തിൽ തരും. പടച്ചോ നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കും ഇൻഷാ അല്ലാ. I am sure. ഇതൊക്കെ പറഞ്ഞു. ഇപ്പോഴൊക്കെ നിങ്ങൾ ആലോചിക്കണത് ഏതാണ് ഇസ്മ എന്നല്ലേ? ഇസ്മ ഞാൻ പറഞ്ഞുതരാം, ബേജാറാവണ്ട. ya azizu ya allahu, ya azizu ya allahu, ya azizu ya allahu, ya azizu ya allahu. ഇതാണ് ഇസ്മ. മനസ്സിലായല്ലോ? ഇപ്പോൾ പിടികിട്ടിയില്ലേ ഏതാ ഇസ്മ എന്ന്? ya azizu ya allahu. ഇത് നിങ്ങൾ എല്ലാ ദിവസവും നിങ്ങൾക്ക് കഴിയുന്നൊരെണ്ണം നിങ്ങൾ ചൊല്ലി നോക്കി പതിവാക്കുക. പതിവാക്കണം കേട്ടോ, ഞാൻ ആദ്യം തന്നെ അത് പറഞ്ഞിട്ടുണ്ടേ. പതിവായി ചൊല്ലണം, തോന്നുമ്പോൾ ചൊല്ലിയിട്ട് കാര്യമില്ല. മനസ്സിലായില്ലേ? എല്ലാ ദിവസവും ഞാൻ പറഞ്ഞു ഒന്നോ രണ്ടോ മിനിറ്റ് മാത്രം മതി. അത് പിന്നെ നിങ്ങൾ ചൊല്ലുന്ന കൗണ്ടിനനുസരിച്ച് പിന്നെ സമയത്തിൻ്റെ ദൈർഘ്യവും അതിൻ്റെ കുറവും വരുള്ളൂ. നിങ്ങൾ മിനിമം ഒരു 100 പ്രാവശ്യമോ അല്ലെങ്കിൽ ഒരു 40 പ്രാവശ്യമോ അല്ലെങ്കിൽ 50 പ്രാവശ്യം, ഇങ്ങനെ നിങ്ങളുടെ സമയത്തിനനുസരിച്ച് നിങ്ങൾ എത്രയാണോ ചൊല്ലാൻ കഴിയുന്നത് അത്ര തവണ എല്ലാ ദിവസവും നിങ്ങളൊന്ന് ചൊല്ലി പതിവാക്കി ഇൻഷാ അല്ലാ. ഇങ്ങനെ നിങ്ങൾ പതിവാക്കിയാൽ പടച്ചോ നിങ്ങൾക്ക് എല്ലാ രീതിയിലുള്ള നിഅമത്തുകളും വാരിക്കോരി നൽകും ഇൻഷാ അല്ലാ. പടച്ചോന് അസീസാണ്, അവന് വാരിക്കോരി നൽകും ഇൻഷാ അല്ലാ. അവൻ നമുക്ക് ഇസ്സത്ത് നൽകുകയും നല്ല അഭിമാനം നൽകും, എല്ലാ തരത്തിലുള്ള ഉയർച്ചയും അവൻ നമുക്ക് നൽകുകയും ഇൻഷാ അല്ലാ. അപ്പോൾ ഈ ഇസ്മ ഇന്ന് മുതൽ പതിവാക്കിക്കോളിയും. റമദാനിന് ശേഷവും നമ്മളത് ചൊല്ലുക. അപ്പോൾ ഇതിൻ്റേതായിട്ടുള്ള ഗുണങ്ങൾ നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ നമുക്ക് അനുഭവിക്കാൻ സാധിക്കും ഇൻഷാ അല്ലാ. വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഈ നന്മ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വ്യത്യസ്ത വീഡിയോകളുമായിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.